ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാനായിട്ട് പോകുന്നത് മോക്ഷം എന്നതിനെ കുറിച്ചിട്ടാണ്. ഈ മോക്ഷം മോക്ഷം എന്ന് എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അതെന്താണ് മോക്ഷം, അതെങ്ങനെയാണ്, അതിനെപ്പറ്റിയിട്ടൊന്നും ഇങ്ങനെ നമ്മളങ്ങനെ ഇത് ചെയ് ഇങ്ങനെ ചെയ്താലേ മോക്ഷം കിട്ടുള്ളൂ അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ എന്താണ് മോക്ഷം, ആ മോക്ഷം എന്തിനാണ്? നമുക്ക് ഈ ഈ ഭൂമിയിലുള്ള ജീവിതത്തിലെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നേടാതെ ഈ മോക്ഷം എന്ത് കിട്ടിയിട്ടെന്താ കാര്യം? ഇപ്പോൾ നമ്മളൊരു ജോലി ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ മറ്റു പല ആവശ്യങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇതൊന്നും കിട്ടാതെ ഈ മോക്ഷം മോക്ഷം എന്നതിന് എന്തിനാണ് എല്ലാവരും ഈ പ്രാധാന്യം കൊടുത്ത് പറയുന്നത്? പക്ഷേ സാധാരണ ഒരു വീഡിയോകൾ കാണുമ്പോൾ പോലും നമുക്ക് മോക്ഷം എന്താണെന്ന് നമുക്ക് മനസ്സിലാകാറില്ല. അത് ശരിക്കും എനിക്കും ഞാനും ചിന്തിച്ചിട്ടുണ്ട്. ഈ ഇന്ന് ഒരു വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ അല്ലെങ്കിൽ പഠനം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും ഒരു ജോലി കിട്ടുന്നത് ആണ് ആവശ്യം നമുക്കപ്പോൾ. അല്ലെങ്കിൽ മറ്റുള്ള ചിലർക്ക് കല്യാണം നടക്കുന്നതായിരിക്കും, ചിലർക്ക് വീട് വെക്കുന്നതായിരിക്കും ആവശ്യം. അപ്പോൾ നമ്മുടെയൊക്കെ ആവശ്യങ്ങളൊക്കെ വേറെയാണ്. അപ്പോൾ ഈ നമ്മുടെ ഈ എന്താ പറയുക, ഭാരതീയ അതായത് ഹിന്ദുക്കളുടെ ഓരോ നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതൊക്കെ പറയുന്നത് കൂടുതൽ മോക്ഷപ്രാപ്തിയിലേക്ക് എത്തുക എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഒരു ഇതും അതായത് നമ്മൾ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത് അങ്ങനെയൊക്കെ നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ അപ്പം എല്ലാം പറയുന്നത് അൾട്ടിമേറ്റായിട്ട് നമ്മൾ മോക്ഷമാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടതെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് മോക്ഷം, അതെന്തുകൊണ്ടാണ് ഈ മോക്ഷത്തെ ഇത്രയധികം ഇത്രയധികം പ്രാധാന്യം കൊടുത്ത് മോക്ഷം എന്നതിനെ പറ്റി എല്ലാ ആചാര്യന്മാരും പറയുന്നത് എന്നത് എൻ്റെ അറിവിൽ ഞാൻ ഒത്തിരി ശ്രമിച്ചിട്ടുണ്ട്. ഈ മോക്ഷം എന്താണ്, മോക്ഷം എന്തുകൊണ്ടാണ് ഈ ഇത് തന്നെ ഇങ്ങനെ പറയുന്നത്? അതിലും എത്രയോ വലിയ ആവശ്യങ്ങൾ നമുക്കിവിടെയുണ്ട്. ഇതൊന്നും ഈ ഭൂമിയിലെ ആവശ്യങ്ങളൊക്കെ നിറവേറാതെ ഈ മോക്ഷത്തിലോട്ട് പോയിട്ട് എന്താ കാര്യം നമുക്ക്? അങ്ങനെ അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അത് പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഭഗവാൻ തന്നെയാണ് എനിക്ക് മോക്ഷം എന്താണ് എന്നുള്ളത് എന്നെ ഒരു സ്വപ്നത്തിലൂടെ എനിക്ക് കാണിച്ചു തന്നത്. അതായത് നമുക്ക് മരണശേഷമാണല്ലോ മോക്ഷം എന്ന് പറയുന്നത്. അപ്പം ഭഗവാൻ എനിക്കൊരു ഇത് കാണിച്ചു തന്നു. അതായത് എൻ്റെ മരണം എനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ ആ മരിക്കുന്നതിന് ശേഷമുള്ള അവസ്ഥ എന്താണെന്ന് എനിക്ക് കാണിച്ചു തന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയുകയാണെങ്കിൽ പെട്ടെന്ന് ഞാനിങ്ങനെ ഉറങ്ങിക്കിടന്നപ്പോൾ ഉറങ്ങിക്കിടക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് വലിയൊരു ചെവിയിൽ ഇങ്ങനെ നമ്മളിങ്ങനെ കേൾക്കില്ലേ, നമ്മൾ പണ്ട് ദൂരദർശൻ ചാനലൊക്കെ ഇങ്ങനെ പോയി കഴിയുമ്പോൾ ടൂ എന്നിങ്ങനെ ഒരു സൗണ്ട് കേൾക്കില്ലേ എന്ന് പറഞ്ഞാൽ അത് നല്ല ലൗഡായിട്ട് നല്ലൊരു സൗണ്ടിൽ നമ്മുടെ ചെവിയിൽ ഇങ്ങനെ ആ ശബ്ദം ഇങ്ങനെ കേൾക്കും. ഞാനിങ്ങനെ കേട്ടു. എന്നിട്ട് പെട്ടെന്ന് നമ്മുടെ അങ്ങ് കണ്ണടഞ്ഞിട്ട് ഇരുട്ടായിപ്പോയി ഫുൾ. നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല, നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. പക്ഷേ എനിക്കെന്തോ മനസ്സിലായി, എനിക്കിനി കണ്ണ് തുറക്കാൻ പറ്റില്ല, എനിക്ക് കാഴ്ചകളൊന്നും ഇനി കാണാൻ പറ്റില്ല, എന്തോ ഒരു എന്തോ ഒന്ന് സംഭവിച്ചു എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ എൻ്റെ ചിന്തകൾ അപ്പോഴും ഉണ്ട്. അപ്പോൾ എൻ്റെ ചിന്തകൾ, എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റില്ല, ഇനിയിപ്പോൾ എൻ്റെ പിള്ള എൻ്റെ കുട്ടികൾ എന്ത് ചെയ്യും, എൻ്റെ ഹസ്ബൻഡ് എന്ത് ചെയ്യും. അപ്പോൾ ആ ചിന്തകളിൽ ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് വേദന, ആ ഒരു മാനസിക വിഷമം, ആ ഒരു വിഷമം, ആ ഒരു ചിന്ത അപ്പോഴും എനിക്കുണ്ട്.
അത് അതിൻ്റെ ചിന്ത മൊത്തം എൻ്റെ കുട്ടികൾ ഇനി എങ്ങനെ ജീവിക്കും, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് ഇനി എന്ത് ചെയ്യും, അങ്ങനെയുള്ള ആ ചിന്തയിൽ ആ ഒരു കുറച്ച് നേരത്തേക്കിന് എനിക്ക് ആ വേ വിഷമം അങ്ങ് വല്ലാണ്ട് അങ്ങ് നിൽക്കുക. പക്ഷേ എനിക്ക് ബോഡിയില്ല, എനിക്ക് കണ്ണു തുറക്കാൻ പറ്റില്ല, എനിക്ക് കാഴ്ചകൾ കാണാൻ പറ്റില്ല, ആരെയും ഒന്നും കാണാൻ പറ്റില്ല. പക്ഷേ എനിക്ക് ഈ ചിന്ത ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ എങ്ങനെയോ ഞാൻ എങ്ങനെയോ എന്തോ ഭഗവാനെ എന്ന് വിളിച്ച് എന്തോ എൻ്റെ കണ്ണ് തുറന്നു. ഞാൻ നമ്മുടെ ശരിക്കുള്ള ജീവിതത്തിലേക്ക് ഞാൻ തിരിച്ചു വന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതാണ് മരണം. മരിച്ചതിന് ശേഷം നമ്മുടെ ശരീരം തീർച്ചയായിട്ടും ശരീരം പോകും. അതിനുശേഷം ഒരിക്കലും നമ്മുടെ ചിന്ത എന്ന് പറയുന്ന ആ നമ്മുടെ നമ്മുടെ മനസ്സിലുള്ള ഉറങ്ങിക്കിടക്കുമ്പോഴും നമ്മൾ സ്വപ്നം കാണില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആ ചിന്തകൾ, അതായത് ഈ സ്വപ്നം കാണുന്ന പോലെ നമ്മുടെ ചിന്തകൾക്ക് എപ്പോഴും ചിന്തയ്ക്കൊരിക്കലും മരിക്കാൻ പറ്റില്ല. ആ ചിന്തകൾ എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ അവസാന നിമിഷം, ഒരു മരിക്കുന്ന സമയത്ത് അവസാന നിമിഷം, ഇപ്പം ഞാനൊരു ഭൗതിക ലോകത്ത് അതിൽ അതിൽ അതി അതിയായിട്ട് അറ്റാച്ച്മെൻ്റ് ഉള്ള എൻ്റെ കുടുംബത്തോട് അറ്റാച്ച്മെൻറ്റ്, എൻ്റെ അറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ മക്കളും ഭർത്താവും മാത്രമാണ് എൻ്റെ ഒരു അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത്. ഇതിന് മുമ്പ് പല അറ്റാച്ച്മെൻറ്റും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഭഗവാനിലോട്ട് കൂടുതൽ ചേർന്നപ്പോൾ എനിക്കിപ്പം നിലവിലൊരു അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നത് എനിക്ക് അത് മാത്രമേ ഉള്ളൂ. രണ്ട് കുട്ടികളും ഹസ്ബൻഡും, അത് മാത്രമാണ് എൻ്റെ ഒരു അങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റ് എന്ന് പറയാനായിട്ട്. അപ്പം ശരിക്കും അതുകൊണ്ടായിരിക്കും എന്നെ ആ രീതിയിൽ കാണിച്ചത്, എൻ്റെ അറ്റാച്ച്മെൻറ്റ് ഇതാണ്. അപ്പം ഞാൻ കൂടുതലും ഭഗവാനിലേക്ക് അടുത്തില്ലെങ്കിൽ നമ്മൾ ഈ മരിക്കുന്നതിൻ്റെ ആ മൊമെൻറ്റിൽ, ആ സമയത്ത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് ആ ചിന്ത അവിടെ നിലനിൽക്കും. അത് തീർച്ചയായിട്ടും സങ്കടകരമായിരിക്കും. നമുക്ക് മനസ്സിലാവും നമുക്കിനി ഭൂമിയിൽ ജീവിതമില്ല എന്ന് നമുക്ക് മനസ്സിലാകുമ്പോൾ നമുക്ക് നമ്മുടെ കുട്ടികളെ പറ്റിയിട്ടും ഭർത്താവിനെ പറ്റിയിട്ടും നിങ്ങളുടെ ചിന്ത എന്താണോ അതിനെപ്പറ്റിയുള്ള ചിന്ത, ആ വിഷമം. ഇപ്പം നിങ്ങളിപ്പം ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ജോലിക്ക് ശ്രമിക്കുന്ന ഒരാളാണെങ്കിൽ, ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ആളാണെങ്കിൽ പെട്ടെന്ന് ഒരു ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. അപ്പം നിങ്ങളുടെ ലാസ്റ്റ് മൊമെൻറ്റിലെ ചിന്ത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ജോലി കിട്ടിയില്ല, കിട്ടാതെ മരിച്ചുപോയി എന്നുള്ള ആ ബോധം നിങ്ങൾക്കുണ്ടാവും. ആ ബോധമായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ചിന്ത. ഒരു ജോലി അന്വേഷിക്കുന്ന ആൾക്ക് ഏറ്റവും കൂടുതൽ ചിന്ത ആ ജോലി എന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ അവസാന നിമിഷത്തെ ചിന്ത വരുന്നത് എനിക്ക് ജോലി കിട്ടിയില്ല എന്നുള്ള ആ മെമ്മറിയാണ്, ആ ഒരു ഓർമ്മയാണ്. ആ ഓർമ്മ അങ്ങനെ നിലനിൽക്കും, അത് ഒരിക്കലും മറക്കില്ല. അപ്പൊ പിന്നെ നമ്മൾ പോകുന്നത് ഈ ജോലി കിട്ടാത്തതിൻ്റെ വിഷമ വിഷമം ആ വിഷമമായിരിക്കും നമ്മുടെ ഓർമ്മ. അപ്പം നമ്മൾ ബോഡിയിൽ അതെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിപ്പം സ്വപ്നം കാണുമ്പോൾ നമുക്ക് ശരീരമില്ല, പക്ഷേ നിങ്ങൾ സ്വപ്നം കാണുക, നിങ്ങളിപ്പോൾ ഒരു വഴിയിൽ കൂടെ പോയി പെട്ടെന്ന് നിങ്ങളൊരു പട്ടി കടിക്കാൻ വന്നു, ആ പട്ടി കടിച്ചു. പക്ഷെ നിങ്ങളുടെ ബോഡിയിൽ പട്ടി ഒന്നും കടിക്കുന്നില്ല, പക്ഷേ നിങ്ങളുടെ ചിന്തകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ ആ പട്ടി കടിക്കുന്ന വേദന അനുഭവിക്കുന്നുണ്ട്, അപ്പോഴുള്ള പേടി അനുഭവിക്കുന്നുണ്ട്. അതെന്താണ് ആ ആ അനുഭവിക്കുന്ന വ്യക്തി ആരാണ്? അതാണ് ആത്മാവെന്ന് പറയുന്നത്. അപ്പോൾ ആ ആത്മാവ് ഈ വേദനകളെല്ലാം അനുഭവിക്കും, നമുക്ക് ബോഡി ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇങ്ങനെ ഒരു ആത്മാവ് ഈ വേദന, ജോലിയില്ല എന്ന വിഷമം, അല്ലെങ്കിൽ കുട്ടികളെ കുറിച്ചുള്ള വിഷമം, എന്താണോ നിങ്ങൾ ലാസ്റ്റ് മൊമെൻറ്റ് ചിന്തിക്കുന്ന ആ ഒരു കാര്യം, ആ ഒരു കാര്യത്തിലൂടെ, ആ ഒരു വേദനയിലൂടെ നിങ്ങൾ കടന്നു പോകുന്ന ദിവസമാണ് ഒരു പതിനാറ് ദിവസം എന്ന് പറയത്തില്ലേ. അങ്ങനെ ഒരു പതിനാറ് ദിവസം, അതാണ് നമ്മൾ ഈ പതിനാറ് അടിയന്തരം എന്നൊക്കെ പറയുന്നത്. ആ പതിനാറ്, ഇത് എൻ്റെ അറിവാണ് ഞാൻ പറയുന്നത്, ഇത് പൂർണ്ണമായിട്ട് ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് എന്നെ ഭഗവാൻ, എൻ്റെ സംശയത്തിന് എനിക്ക് ഉത്തരം തരാൻ ആരുമില്ല. അപ്പം ഞാനിങ്ങനെ തീവ്രമായിട്ട് ഇതൊക്കെ എന്താണെന്നിങ്ങനെ ആഗ്രഹിക്കുമ്പം എൻ്റെ ഞാൻ ജപിക്കുന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കൂടുതലും ഭഗവാനെക്കുറിച്ച് ചിന്തിക്കുന്നതുകൊണ്ടായിരിക്കാം എനിക്ക് ഭഗവാൻ ഇങ്ങനെ കാണിച്ചു തന്ന ഒരു അറിവാണിത്. അപ്പം എനിക്ക് മനസ്സിലായത് ആ പതിനാറ് ദിവസം ഈ ആത്മാവ് ഈ സെയിം ചിന്തകളായിട്ട് ഇങ്ങനെ നടക്കും. ആ വേദന, ആ ആത്മാവ് ആ വേദന ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. അങ്ങനെ ഈ പതിനാറ് ദിവസം കഴിയുമ്പോൾ നമ്മുടെ, അതായത് നമുക്ക് മക്കളുണ്ടെങ്കിൽ അവർ ഓരോ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യില്ലേ, അങ്ങനെ നല്ല കർമ്മങ്ങളൊക്കെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്, മക്കൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഈ ആത്മാവ് ജീവിച്ചിരുന്ന സമയത്ത് കുറേയെങ്കിലുമൊക്കെ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പതിനാറ് ദിവസം ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് ഒരു ശരീരം കിട്ടും. അത് എന്ത് ശരീരമാണെന്ന് നമുക്ക് ഒരിക്കലും നമുക്ക് എന്താ പറയുക ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് നമുക്കത് പറയാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ ഒരു പുഴുവായിട്ടായിരിക്കും, അല്ലെങ്കിൽ എന്തായാലും നിങ്ങൾ ജനിക്കും. ലാസ്റ്റ് നിങ്ങൾ ഈ ഒരു ചിന്തയാണ് നിങ്ങൾക്കുള്ളത്, ജോലി കിട്ടിയില്ല, അല്ലെങ്കിൽ കുട്ടികളെക്കുറിച്ചുള്ള ചിന്തയാണെങ്കിൽ, ഇപ്പോൾ സപ്പോസ് ഇപ്പം ഞാൻ മരിക്കുമ്പോൾ കുട്ടികളെ പറ്റിയിട്ടുള്ള ചിന്തയാണെങ്കിൽ നെക്സ്റ്റ് ഒരു പന്ത്രണ്ട് ദിവസം അല്ലെങ്കിൽ കുറേ കുറച്ച് നാളുകൾക്ക് ശേഷം എന്താ അവരൊരു ചിലപ്പോൾ ഒരു പട്ടീനെ വാങ്ങിക്കുമായിരിക്കും, അല്ലെങ്കിൽ ഒരു പൂച്ചേനെ വാങ്ങിക്കുമായിരിക്കും. ചിലപ്പം ആ പട്ടിയായിട്ട് ഞാൻ ജനിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം എനിക്ക് കുട്ടികളെ പറ്റിയിട്ടുള്ള ചിന്തയാണെങ്കിൽ ആ പട്ടീനെ പോയി ഇവർ വാങ്ങിക്കും. കാരണം എനിക്ക് അത്രയും ഈ കുട്ടികളെ പറ്റിയുള്ള ചിന്തകൾ, അപ്പോൾ ഇവരിലേക്ക് തന്നെ ഞാൻ തിരിച്ചു വരും. അതാണ് അതിൻ്റെ ഒരു ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് അതാണ്. അപ്പം നമ്മൾ എന്താണോ ലാസ്റ്റ് ചിന്തിക്കുന്നത് ആ അതിൽ നമ്മുടെ ചിന്ത അപ്പോഴും നിലനിൽക്കും, ആ വേദനയെല്ലാം അപ്പോഴും നിലനിൽക്കും. അങ്ങനെ വീണ്ടും നമുക്കൊരു ശരീരം കിട്ടും. ആ ശരീരം ഒരിക്കലും നമ്മുടെ പഴയ ശരീരമല്ല. അപ്പോൾ അത് ചിലപ്പോൾ പുഴുവായിരിക്കാം, ചിലപ്പോൾ പൂച്ചയായിരിക്കാം. അത് നമ്മുടെ കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് അടുത്തത് എന്ത് ശരീരം കിട്ടുന്നു എന്നുള്ളത്. എല്ലാവർക്കും മനുഷ്യജന്മമായിട്ട് തന്നെ വീണ്ടും ജനിക്കാൻ ഉള്ള ഭാഗ്യം കിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും ജനിക്കും, പല ശരീരമായിട്ട് ജനിക്കും. അങ്ങനെ അവസാനം പുഴുവായും ഈച്ചചത്ത് പൂച്ചയായി, നരിചത്ത് നരനായി, അങ്ങനെ അങ്ങനെ പറയില്ലേ, നമ്മുടെ പൂന്താനം തിരുമേനി പാടിയതുപോലെ അങ്ങനെ പലത് പലത് മരിച്ച് അതിനുശേഷം വീണ്ടും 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 അങ്ങനെ കാലങ്ങളോളം ഇരുന്ന് നമ്മുടെ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലും ഒക്കെ നമുക്ക് എപ്പോഴെങ്കിലും ഒരു മനുഷ്യ ശരീരം കിട്ടും. ആ മനുഷ്യ ശരീരം കൊണ്ട് നമ്മൾ ഈ ലാസ്റ്റ് ഉണ്ടായിരുന്ന നമ്മുടെ ഒരു ജോലി കിട്ടുക, ഇപ്പോൾ ഒരു I A എസുകാരനാകണം എന്നാണ് അവസാനം ആഗ്രഹിച്ചെങ്കിൽ മനുഷ്യ ശരീരം കിട്ടിയതിന് ശേഷം നമ്മൾ ആ മനുഷ്യ ശരീരം കൊണ്ട് I A എസുകാരനാകുക എന്നുള്ള ആഗ്രഹം നമ്മൾ നിറവേറ്റും. അതുകൊണ്ടാണ് ഈ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ ചില കുട്ടികൾക്ക് ജനിക്കുമ്പോഴേ അവർ പറയും എനിക്ക് ഇന്നതാവണം, എനിക്ക് എനിക്ക് ഒരു പാട്ടുകാരനാവണം, അല്ലെങ്കിൽ ഒരു ഡാൻസർ ആവണം എന്ന് ചില കുട്ടികൾ ചെറുപ്പത്തിലേ അവർ പറയും. പക്ഷേ എല്ലാവരും അങ്ങനെ പറയില്ല. അത് ഈ പ്രീവിയസ് ആയിട്ടുള്ള നമ്മുടെ ആ നമ്മുടെ ആ ചിന്തകൾ അതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. അല്ലെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കി, നമുക്കെല്ലാവർക്കും ഒരേ മനുഷ്യ ശരീരം എത്തിന് എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷേ ഇവരുടെ ആഗ്രഹങ്ങളും ചിന്തകളും ഒക്കെ വേറെ വേറെയാണ്. ഇത് കാരണം അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് മോക്ഷം എന്നത് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് അവർ വീണ്ടും ജനിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ അത് ഇനി എന്താണ് മോക്ഷം, ഇനി എങ്ങനെയാണ് മോക്ഷം കിട്ടുന്നതെന്നുള്ളത്, അത് നമുക്ക് പെട്ടെന്നൊരു ദിവസം നമുക്ക് കിട്ടുന്നൊരു കാര്യമല്ല. അത് നമുക്ക് കറക്റ്റ്. അപ്പം നമ്മൾ വിചാരിക്കും മോക്ഷം കിട്ടാൻ വേണ്ടി ആ കറക്റ്റ് സമയമാകുമ്പോഴത്തേക്കിനും അങ്ങനെയാണെങ്കിൽ മരിക്കുന്ന സമയമാകുമ്പോൾ ഭഗവാനെ ഓർത്താൽ മതിയില്ലേ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ ഒരിക്കലും നമുക്കത് പറ്റില്ല. നമുക്കത് ബൈ പ്രാക്ടീസ്, അതായത് നമ്മൾ ചെറുപ്പം തൊട്ടേ ഉള്ള മരണം നമുക്ക് എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. നമ്മളെല്ലാം അറുപത് വയസ്സിന് ശേഷമാണ് മരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ കുട്ടിക്കാലം തൊട്ടേ ഉള്ള ആ പ്രാക്ടീസ്, അതായത് ഭഗവാന്റെ ചിന്തകൾ, അതായത് ഭഗവാനെ പറ്റി ഓർക്കുക, ഭഗവാനെ പറ്റി പഠിക്കുക, ഭഗവാന് വേണ്ടി എല്ലാ കർമ്മങ്ങളും ചെയ്യുക, എന്തും ഭഗവാനെ സമർപ്പിച്ച് ചെയ്യുക, അങ്ങനെ നിരന്തരമായിട്ട് ശീലിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ആ ഒരു നമുക്ക് മറ്റുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം അറ്റാച്ച്മെൻ്റ് ഇല്ലാതെ നമുക്ക് വിട്ടിട്ട് ആ ഒരു സമയം അടുക്കാറാവുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ഈ എന്ത് വന്നാലും ഇപ്പം നമുക്ക് എങ്ങനെയാണ് മരണം എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു വണ്ടി പെട്ടെന്ന് ഇടിക്കുമ്പോഴാണെങ്കിലും കൃഷ്ണ എന്ന് വിളിക്കാനും ആ ഭഗവാനെ മനസ്സിൽ വരുത്തിക്കാനും നമുക്ക് കഴിയണമെങ്കിൽ നമുക്കിത് നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ അത് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്കാണെങ്കിലും ഇപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ പറയുകയാണെങ്കിൽ ഒരു പെട്ടെന്നൊരു ആക്സിഡൻറ്റ്, ചെറിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ ആ നിമിഷം എനിക്ക് നേരത്തെ ആണെങ്കിൽ നമ്മൾ അയ്യോ അമ്മേ അങ്ങനെയേ കാറുള്ളൂ. അപ്പം കുറച്ച് ഭഗവാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതുകൊണ്ടൊക്കെ ആവാം ചെറിയൊരു അപകടം സംഭവിച്ചപ്പോൾ എനിക്ക് കൃഷ്ണ എന്ന് മാത്രമല്ലാതെ എൻ്റെ വായിൽ ഒന്നും വന്നിട്ടില്ല. എന്തും ആയിക്കോട്ടെ, പക്ഷെ അത് വലിയ മരണം കാണുന്ന ഒരു അപകടമൊന്നുമല്ല. എങ്കിൽ പോലും ആ ചെറിയൊരു കാര്യത്തിൽ പോലും പെട്ടെന്ന് കൃഷ്ണ എന്ന് വിളിക്കാനും ആ ഒരു ചിന്തയിലേക്ക് കൂടുതൽ പോവാനും എനിക്ക് കഴിയുന്നത് കുറച്ചൊക്കെ നമ്മൾ ധ്യാനം ചെയ്യുന്നതുകൊണ്ടും പ്രാർത്ഥ ജപിക്കുന്നത് കൊണ്ടുമൊക്കെയാണ് അങ്ങനെ നമുക്ക് പെട്ടെന്ന് ചിന്തിക്കാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾക്ക് സാധാരണ ഒരു മനുഷ്യന് ഒരിക്കലും അത് കഴിയില്ല. അത് കഴിയാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് ഇപ്പം എനിക്ക് കുട്ടികളോട് ഇഷ്ടമില്ല, അല്ലെ ഹസ്ബൻഡിനോട് ഇഷ്ടമില്ല, അവരെയൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഇത് അല്ല, ഒരിക്കലുമല്ല. അതായത് ഭഗവാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നമ്മുടെ കർമ്മം ചെയ്യുക, പക്ഷെ അതിലേക്ക് നമുക്ക് അതിൽ നിന്നൊന്നും റിസൾട്ടൊന്നും പ്രതീക്ഷിക്കരുത്. അതുപോലെ തന്നെ കുട്ടികളിലേക്കോ അല്ലെങ്കിൽ ഹസ്ബൻഡിലേക്കോ നമുക്ക് അധികമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവാതെ നമ്മുടെ കർമ്മം ചെയ്യുക, അവരുടെ കാര്യങ്ങൾ ചെയ്യുക, അവരെ സ്നേഹിക്കുക, അവർക്ക് എല്ലാം ഒരു ഒരു ഭാര്യ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു മകളാണെങ്കിൽ ആ രീതിയിൽ ഏത് രീതി ഏതാണോ നിങ്ങളിപ്പം നിങ്ങളുടെ റോൾ എന്താണോ അത് കറക്റ്റായിട്ട് ചെയ്യാനും ഒരു ഇത് ഇതൊന്നും ശാശ്വതമല്ല, ഇതൊക്കെ എപ്പോൾ വേണമെങ്കിലും പോകും, നമ്മൾ അൾട്ടിമേറ്റ് ആയിട്ട് ഭഗവാനിലേക്ക് ചെല്ലണം, അല്ലെങ്കിൽ വീണ്ടും ഈ ഭൂമിയിൽ ജനിക്കേണ്ട വരും, ഇനി ഇതുപോലെ തന്നെ വേദനകളും ദുഃഖങ്ങളും അസുഖങ്ങളും ഇതിനൊക്കെ ഫേസ് ചെയ്യണം. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പൈസ അങ്ങനെയൊക്കെ ആ എന്താ കുറേ കാശ്, ചിലർ ചിന്തിക്കും ആ അതിനെന്താ കുറേ കാശുള്ള വീട്ടിൽ ജനിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ, അപ്പോൾ എല്ലാം ഉണ്ടല്ലോ. പക്ഷേ നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ ഒരു കാശൊക്കെ ഒത്തിരി ഉള്ള റിച്ചായിട്ട് ജനിച്ചെങ്കിൽ പോലും ഒരു അച്ഛൻ മരിച്ചു പോയാൽ അതിൻ്റെ വിഷമം നമ്മൾ അനുഭവിക്കണം, അമ്മ മരിച്ചുപോയി, മക്കൾ മരിച്ചുപോയി, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ വേർ വേർപാട്, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളൊരു നിസ്സാര ഒരു പട്ടീനെ വളർത്തി അത് മരിച്ചു പോയാൽ പോലും നമുക്ക് വിഷമം ഉണ്ടാവും. അപ്പം നിങ്ങൾ കാശ് ഉള്ളവർ കാശില്ലാത്തവർ അതിനകത്തൊന്നും അതിലൊന്നും ഒരു വ്യത്യാസമില്ല. പക്ഷെ വേദനകളും ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ കാശുള്ളവരും കാശില്ലാത്തവരും എല്ലാം ഒരുപോലെ തന്നെയുള്ളൂ. ഈ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതെല്ലാം അനുഭവിക്കണം. ഇനി നിങ്ങൾ ഇതിനൊക്കെ വില്ലിങ് ആണെങ്കിൽ, ഇനിയും നിങ്ങൾക്ക് ഓ ദുഃഖമൊക്കെ വന്നാലും കുഴപ്പമില്ല, നിങ്ങൾ കുറേ കാശുള്ള വീട്ടിൽ നിങ്ങളുടെ ആഗ്രഹം കൊണ്ട് കാശ് എന്നുള്ളൊരു ആക്രാന്തമാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും മരിക്കുമ്പോൾ നിങ്ങൾ പിന്നീട് ജനിക്കുന്നത് ഒരു നല്ല കാശുള്ള വീട്ടിലേക്കായിരിക്കും ജനിക്കുന്നത്. പക്ഷേ അപ്പോൾ നിങ്ങൾ ഓർത്തേ, നിങ്ങൾക്ക് രണ്ട് കാലും തളർന്ന് നിങ്ങളൊരു വീൽ ചെയറിലിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ ഓർത്തേ, നിങ്ങൾക്ക് എത്ര കാശുണ്ടായിട്ട് എന്താ കാര്യം? അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല നമ്മൾ അടുത്തത് എന്തായിട്ട് ജനിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. അൾട്ടിമേറ്റ്ലി ഈ ഭൂമിയിലെ ജീവിതം എന്ന് പറയുന്നത് ദുരിതം തന്നെയാണ്. അപ്പോൾ നമുക്കിപ്പം നിലവിലൊരു നല്ല ജീവിതം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ഓരോരുത്തർക്കും, ഇപ്പം നിങ്ങൾ കേൾക്കുന്ന ഓരോരുത്തർക്കും ഒരു മനുഷ്യ ജീവിതം കിട്ടിയിരിക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. നിങ്ങൾ ഓരോരുത്തരും എന്താ പറയുക, ഒത്തിരി നന്മ ചെയ്തിട്ടുണ്ട്. അത് ഒത്തിരി പ്രശ്നങ്ങൾ, എന്താ പറയുക, ഒത്തിരി പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ കടന്ന് കടന്നിട്ടാണ് ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു നല്ല മനുഷ്യജീവിതം കിട്ടിയത്. ഭഗവാനെ വിളിക്കാൻ ഭഗ നാവുണ്ട്, അതുപോലെ തന്നെ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാനായിട്ട് ചെവി, അങ്ങനെയുള്ള എല്ലാ എല്ലാ ഇന്ദ്രിയങ്ങളും നമുക്ക് നല്ല ആക്റ്റീവായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇത് കേൾക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഭയങ്കര ബ്ലെസ്ഡാണ്. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിക്കാനല്ല. ഇപ്പം നമുക്ക് എന്താണ് പഠിച്ചുകൊണ്ടിരിക്കുന്നവർ പഠിച്ചേ പറ്റുള്ളൂ. നമുക്കിപ്പം നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് ഇപ്പോൾ അങ്ങനെ പറ്റില്ല. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ പഠിക്കുക, വീട്ടുകാര്യങ്ങൾ ചെയ്യുന്നവർ വീട്ടുകാര്യം ചെയ്യുക, അതല്ല ജോലി ചെയ്യുന്നവരാണെങ്കിൽ ജോലി ചെയ്യുക. പക്ഷേ ആ ചെയ്യുമ്പോഴെല്ലാം നമ്മളിതെല്ലാം ഉപേക്ഷിച്ച് എന്നെ എന്നായാലും തിരിച്ചു പോകേണ്ടവരാണ്. ആ പോകുന്നത് ഇനിയും ഭഗവാന്റെ അടുത്തേക്കാകണം. അതല്ല ഇനി ഒരു ജീവിതം എനിക്ക് വേണ്ട, ഈ ഭൂമിയിലെ എല്ലാ സുഖങ്ങളും എല്ലാം മനസ്സിലായി എന്ന് ബോധ്യപ്പെട്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇനി ഒട്ടും സമയം കളയരുത്. നിങ്ങൾ ഇഷ്ടമുള്ള മന്ത്രം ജപിക്കാം. പക്ഷെ എന്നാലും ഞാൻ പറയുകയാണെങ്കിൽ ഹരേ കൃഷ്ണ, അതാണ് എല്ലാവർക്കും ജപിക്കാൻ കഴിയുന്നതും വളരെ പെട്ടെന്ന് നമുക്ക് മോക്ഷപ്രാപ്തിയിലേക്ക് അല്ലെങ്കിൽ ഭഗവാനിലേക്ക് എത്താനായിട്ട് നമ്മളെ സഹായിക്കുന്നതും ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ്. അപ്പോൾ അത് എല്ലാവരും ആ നാമം ജപിക്കുക, പറ്റുന്നിടത്തോളം ജപിക്കുക, നൂറ്റെട്ടെണ്ണമെങ്കിലും മിനിമം ജപിക്കുക. അത് ആ ഒരു ജപം മാത്രം മതി, നിങ്ങൾക്ക് ഭൗതിക കാര്യങ്ങളും നടക്കും, അതല്ല ആത്മീയ കാര്യങ്ങളിലെ ആത്മീയ കാര്യങ്ങളിലേക്കുള്ള ഉയർച്ചയും ഉണ്ടാവും, മോക്ഷത്തിലേക്കും എത്താൻ കഴിയും. അതല്ല നിങ്ങൾക്കിനിയും വീണ്ടും വീണ്ടും എന്താ ഭൂമിയിലുള്ള ആഗ്രഹങ്ങളൊക്കെ നടക്കണമെന്നാണ്, അതും ഭഗവാൻ നടത്തിത്തരും. എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അതൊക്കെ ഭഗവാൻ നടത്തിത്തരും. അപ്പോൾ എല്ലാം സമർപ്പിച്ച്, മോക്ഷം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എല്ലാം സമർപ്പിച്ച്, നിങ്ങളുടെ ചിന്തകളും പ്രവൃത്തിയും എല്ലാം ഭഗവാനെ സമർപ്പിച്ചു കൊണ്ടിട്ട് ഭഗവാനെ അറിയണമെന്ന് മനസ്സുകൊണ്ട് നന്നായിട്ട് ആഗ്രഹിക്കുക. ഭഗവാൻ തന്നെ നിങ്ങൾക്ക് ഗുരുവായിട്ട് വരും. ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് ഭഗവാൻ എന്താണ് ഇത്, എന്താണ് കൃഷ്ണൻ എന്താണ്, ശിവൻ എന്താണ്, ഇതിനകത്ത് ആരാണ് വലുത്, ദേവിയാണോ വലുത്, ഇത് ആരെ വിളിക്കണം, അല്ലെങ്കിൽ എന്താ പറയുക, കുറച്ച് ചില ചില കാറ്റഗറി ആൾക്കാർ, ഇപ്പം ചില കാറ്റഗറിയിലുള്ള ജാതിക്കാർക്ക് വേണ്ടി മാത്രമുള്ള ദൈവമാണ് കൃഷ്ണൻ, അല്ലെങ്കിൽ ചില ജാതിക്കാർക്ക് വേണ്ടി മാത്രമുള്ള ദൈവമാണ് ശ്രീനാരായണ ഗുരു, പിന്നെ ചില അതായത് നമ്മുടെ തമിഴ്നാട്ടുകാർക്ക് വേണ്ടി മാത്രമുള്ളതാണ് മുരുകൻ, അവരുടെ പ്രാർത്ഥന കേൾക്കുന്ന ആളാണ് മുരുകൻ. അതുപോലെ തന്നെ ദേവീനെ വിളിക്കുന്നത്, അങ്ങ് ദേവീനെ ഉപാസിക്കുന്ന കുറച്ച് അങ്ങനെ അങ്ങനെയൊക്കെ ഇപ്പോൾ ബ്രഹ്മാവിനെ വിളിക്കുന്ന ഒരു പ്രത്യേക കാറ്റഗറി ജാതിക്കാരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ബ്രഹ്മാവ്, അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ കാസ്റ്റിൽ വന്നിട്ട് ഓ എനിക്ക് ഒരു ദൈവവും ഇല്ല, ഞങ്ങൾ ഒരിക്കലും രക്ഷപ്പെടില്ല, അല്ലെങ്കിൽ എന്താ പറയുക ശാപം കിട്ടിയിരിക്കുന്നവരായിരിക്കാം, താഴ്ന്ന ജാതി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിരുന്ന പൊട്ടയായി ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും എനിക്ക് രക്ഷയുണ്ടാവില്ല, ദൈവത്തെ ഒരിക്കലും ഭഗവാൻ എന്താണെന്നറിയാൻ പറ്റില്ല, ഒരിക്കലും ഒന്നും കിട്ടില്ല, അങ്ങനെയൊക്കെയാണ്, ഇന്ന ഒരു ജാതിക്ക് ഒരു ദൈവങ്ങളും ഇല്ലാത്ത ജാതിയാണ്, ഇങ്ങനെയൊക്കെ പൊട്ടയായിട്ട് ചിന്തിച്ച് ചിന്തിച്ചിരുന്നു ഞാൻ. പക്ഷേ അപ്പോഴും എനിക്ക് ഭഗവാനെ അറിയണം, ഭഗവാൻ എന്താണ്, ഇതെന്താണ്, ഇതിൻ്റെ സത്യം എന്താണെന്ന് ഞാൻ അറിയാനായിട്ട് തീവ്രമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഇത് എങ്ങനെയാണ്. പക്ഷെ എനിക്കറിയാവുന്ന രീതിയിൽ അറിയാവുന്ന രീതിയിൽ വിഷ്ണു സഹസ്രനാമമൊക്കെ എനിക്കറിയില്ല എങ്കിൽ പോലും എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു അത് ചൊല്ലാനും. ശരിക്കും അക്ഷരങ്ങൾ വായിക്കാൻ അറി അറിയില്ല. പലതവണ പലതവണ വായിച്ച് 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 ആ ഒരു ഡിറ്റർമിനേഷൻ, ആ ഒരു ആ ഒരു സമർപ്പണം, എന്താ പറയുക, അതിനോടുള്ള ഒരു തീവ്രമായിട്ടുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ടായിരിക്കാം ഇപ്പം ചടുപട അല്ല നല്ല എന്താ പറയുക ദൈവാനുഗ്രഹിച്ച് നന്നായിട്ട് ആ വിഷ്ണു സഹസ്രനാമമൊക്കെ ചൊല്ലാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ പല പല നാമങ്ങളും പല ഗ്രന്ഥങ്ങളും വായിക്കാനും അതിനെപ്പറ്റിയൊക്കെ അറിയാനും ഒക്കെയുള്ള സാഹചര്യം ഉണ്ടാകുകയും എന്തൊക്കെ എല്ലാ ദൈവങ്ങളെപ്പറ്റി ഇവരുടെയൊക്കെ സ്റ്റോ എന്താ പറയുക അവരുടെയൊക്കെ എന്താ പറയേണ്ടതെന്നറിയില്ല, അതിൻ്റെയൊക്കെ കഥകൾ എന്താണ്, അതിൻ്റെയൊക്കെ പിന്നിലുള്ള തത്വങ്ങൾ എന്താണ്, അതിനെപ്പറ്റിയൊക്കെ അറിയാനും കൂടുതൽ കൂടുതൽ സ്പിരിച്വലി എനിക്ക് ഉയരാനും, അതുപോലെ തന്നെ എൻ്റെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം ഭഗവാന്റെ കയ്യൊപ്പുണ്ട്. എല്ലാം എന്താ പറയുക ഭഗവാൻ സമയമാകുമ്പം എനിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഭഗവാൻ നടത്തി തരുന്നുണ്ട്. അതും ഞാൻ ആഗ്രഹിക്കുന്നതിലും ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടിയായിട്ട് ഞാൻ സ്വപ്നത്തിൽ പോലും കാണാത്ത രീതിയിൽ ഭഗവാൻ എല്ലാം നടത്തി തരും. പക്ഷെ ചിലപ്പോഴെങ്കിലും നമ്മൾ ഓർത്തു പോകും, ഇതെന്താണ് ഭഗവാൻ ഒന്നും ചെയ്തു തരാത്തത്, എന്താണ് നടക്കാത്തത്. പക്ഷെ എന്നൊക്കെ ഭഗവാൻ ഒരു സമയം കുറിച്ചിട്ടുണ്ട്. ആ സമയമാകുമ്പോൾ നമ്മളൊന്നും ചെയ്യണ്ട, എല്ലാം പ്ലാൻഡാണ്. എനിക്ക് അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ പറയാനുണ്ട്. പക്ഷേ വീഡിയോയ്ക്കിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, അത് കേൾക്കുന്ന നിങ്ങൾക്കും അധികം സമയം ഉണ്ടായിട്ടിരിക്കുന്നില്ല അല്ല. ഇനിയും തുടർന്ന് എൻ്റെ വീഡിയോസ് കേൾക്കാനായിട്ട് ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ അനുഭവങ്ങളും ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മുടങ്ങാതെ എല്ലാവരും ഹരേ കൃഷ്ണ ജപിച്ചു തുടങ്ങുക. നിങ്ങളൊന്ന് ജപിക്കാൻ മനസ്സ് കാണിച്ചാൽ മതി, ബാക്കിയൊക്കെ ഭഗവാൻ നടത്തി തന്നോളൂ. എന്ത് വിഷമമായെങ്കിലും എന്ത് വിഷമത്തിലിരിക്കുന്നവരാണെങ്കിലും അതൊക്കെ നടന്നു കിട്ടും, ഉറപ്പാണ്. മറ്റൊന്നും ഒത്തിരി നാമങ്ങളൊന്നും നിങ്ങൾ ജപിക്കേണ്ട, ഒത്തിരി പ്രാർത്ഥനകളൊന്നും നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട. ഈ ഒരൊറ്റ ജപം കൊണ്ടാണ് എനിക്കെൻ്റെ ജീവിതം ഒരുപാട് മാറ്റം ഉണ്ടായത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ജപിച്ചു തുടങ്ങുക. ജപിക്കേണ്ട കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ ഞാൻ എൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. നാമം എങ്ങനെ ജപിക്കണം, മാല എങ്ങനെ ഉപയോഗിക്കണം, അതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം താല്പര്യമുള്ളവർ അതൊക്കെ പോയി കാണുക. ഹരേ കൃഷ്ണ.